എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് എൻ്റെ സ്നേഹ നമസ്കാരം. നമുക്കിന്ന് കാ के की എന്ന വിഭക്തിയുടെ പ്രയോഗം പഠിക്കാം. അതെങ്ങനെയാണ് നമുക്ക് ആ നമ്മുടെ വാക്യത്തിൽ ഉപയോഗിക്കുക എന്നുള്ളത്. അർത്ഥം എന്താണ്? കാ के की മൂന്ന് വിഭക്തിയുടെ അർത്ഥം ഒറ്റൊരർത്ഥമേ ഉള്ളൂ. പക്ഷേങ്കിൽ എന്താ അതെങ്ങനെയാണ് വാക്യത്തിൽ പ്രയോഗിക്കുക എന്ന് വാ നമുക്ക് നോക്കാം. അപ്പം മുന്നേ ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ എഴുതാം. കാ के की അർത്ഥം കൂടി എഴുതി കളയാം. എൻ്റെ ഡെ എൻ്റെ ഉടെ കേട്ടാ, എൻ്റെ എൻ്റെ ഉടെ അല്ലെ ഡേ, എൻ്റെ ഉടെ ഉള്ള ഉള്ള എൻ്റെ ഉടെ ഉള്ള അല്ലേ എന്നെല്ലാം പറയും. എൻ്റെ ഉടെ ഉള്ള എന്ന് പറയും. ഏ അപ്പം നമുക്ക് ഇവിടെ ഞാൻ കുറേ മലയാളത്തിൽ വാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഹിന്ദിയിലേക്ക് മാറ്റാം. എന്താ ഇവിടെ പറയുന്നത്? സ്കൂളിലെ പ്രധാന അധ്യാപകൻ. പ്രധാന അധ്യാപകൻ അതെങ്ങനെ പറയും? സ്കൂളിലെ എന്താണ് പറയുന്നത്? എൻ്റെ ഉടെ ലേ ഉള്ള അല്ലേ? ലേ ഉടെ എഴുതിയിട്ടില്ല അല്ലേ കുട്ടികളെ? ഇതാ ഞാൻ എഴുതാം. ലേ കൂടെയുണ്ട്, ലേ. അപ്പോൾ സ്കൂളിലെ പ്രധാന അധ്യാപകൻ. സ്കൂളിലെ എന്തായിരിക്കും വരിക? ഇവിടെ അധ്യാപകനാണ്. അപ്പോൾ ഈ ഈ മൂന്നെണ്ണത്തിൽ ഏതായിരിക്കും വരിക? സ്കൂളിലെ എന്തായിരിക്കും? സ്കൂൾ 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 के എന്താ പ്രധാന അധ്യാപകനാണ്. അദ്ദേഹത്തിന് എന്താ ബഹുമാന സൂചകമായിട്ട് അദ്ദേഹത്തിന് के എന്ന് വന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അവിടെ പ്രധാന അധ്യാപകനാണ് ആള് അല്ലേ? അപ്പം സ്കൂൾ के പ്രധാന പ്രധാന ആ അധ്യാപക് എങ്ങനെ എഴുതുക? അധ്യാ അധ്യാപക് ഉണ്ടല്ലേ? അധ്യാപക്. മനസ്സിലായോ? ഈ കെ വന്നത് മനസ്സിലായല്ലോ? ഇവിടെ ആ പ്രധാന അധ്യാപകനാണ് ഇവിടെ സ്കൂളിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബഹുമാന പുരസ്കാരം എന്താ കെ എന്ന് ചേർത്തു. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി ഇന്ത്യയുടെ മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഉടയായി അർത്ഥം. ഇവിടെ ലേ ആണെങ്കിൽ ഇവിടെ ഉടെ ഉണ്ടല്ലേ കുട്ടികളെ? മനസ്സിലാവുന്നുണ്ടല്ലോ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അതെങ്ങനെ പറയും? ഇവിടെ ആളാരാ? രാഷ്ട്രപിതാവാണ്. അപ്പം ഇന്ത്യയുടെ ആ ഭാരത് ഏതാ വരുക? കായാണോ കെ ആണോ കി ആണോ? ഭാരത് തീർച്ചയായിട്ടും കെ തന്നെയാണ് വരിക അല്ലേ? ഭാരത് കെ രാഷ്ട്രപിതാവ് ഇങ്ങനെ ഒരു എഴുതുക. രാഷ്ട്ര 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 പിതാ. കണ്ടില്ലേ? രാഷ്ട്ര പിതാ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയുടെ രാഷ്ട്രപതി എന്നാണെങ്കിൽ എന്താവും വരിക? ആ ഭാരത് കെ രാഷ്ട്രപതി. മനസ്സിലായല്ലോ? അതുപോലെ നിങ്ങൾ ഇതുപോലെ മറ്റു കാര്യങ്ങൾ വാക്യത്തിലെഴുതി ഇങ്ങനെ എഴുതി പഠിക്കണം. ഇനി അടുത്തത് അവിടെയുള്ള പെൺകുട്ടികൾ. മനസ്സിലാവുന്നുണ്ടല്ലോ? അവിടെയുള്ള കണ്ടോ? അവിടെയുള്ള പെൺകുട്ടികൾ. അവിടെ അവിടേക്ക് എന്താ പറയുക? ആ മുന്നേ പഠിച്ചിട്ടുണ്ട് അല്ലേ? വഹാം. അപ്പം വഹാം വഹാം ഇവിടെ എന്തായിരിക്കും കുട്ടികളെ വരിക? ഇവിടെ പെൺകുട്ടികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ കായാണോ കേ ആണോ കീ ആണോ വരിക? പെൺകുട്ടികളാണ്. അപ്പം വഹാം വഹാം കീ. മനസ്സിലായോ നിങ്ങൾക്ക് വരുന്ന പ്രയോഗം? കണ്ടോ എങ്ങനെ വരുന്ന വിധം എങ്ങനെയാണെന്ന് മനസ്സിലായോ? വഹാം കീ ലഡ്കിയാം ലഡ്കിയാം വഹാം കീ ലഡ്കിയാം. കണ്ടില്ലേ? ഇപ്പോൾ മനസ്സിലായല്ലോ കാക്കേ കിക്കാ പ്രയോഗ മനസ്സിലായി തന്നെ ഞാനും മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് ആശയുടെ അമ്മയുടെ മൂത്ത സഹോദരി. കണ്ടല്ലോ, ആശയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായത് ആശ, അമ്മ, സഹോദരി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതെന്താണെന്ന് മനസ്സിലായി, സ്ത്രീലിംഗ പദമാണെന്ന് മനസ്സിലായി. ഇവിടെ പെൺകുട്ടികളായി പെൺകുട്ടികൾ സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് കീ വന്നത് അല്ലേ? അപ്പോൾ ആശയുടെ എങ്ങനെ പറയും? ആ ആശ കീ.
അല്ലേ? അമ്മയുടെ മാം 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 ഇവിടെ സഹോദരിയാണ്. അപ്പം അമ്മയുടെ മൂത്ത സഹോദരി മാം ആ മാം കി ബഡി മൂത്ത അല്ലേ? ബഡി സഹോദരിക്ക് എന്താ ഹിന്ദി പറയാ? ബഹൻ അല്ലേ? അപ്പം ബഡി ബഹൻ അല്ലേ? അപ്പം ആശാക്കി മാം കി ബഡി ബഹൻ അല്ലേ? ആശയുടെ അമ്മയുടെ മൂത്ത സഹോദരിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ എത്ര കീ വന്നു അല്ലേ? മനസ്സിലായല്ലോ? ബഹൻ അല്ലേ? ഇവിടെ ആശാക്കി. അപ്പം സ്ത്രീലിംഗ പദം വരുമ്പോൾ കീയാണ് ഉപയോഗിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇവിടെയുള്ള ആളുകൾ. ഇവിടെയുള്ള, ഇവിടെ എന്ന് പറയുമ്പോൾ എങ്ങനെയാ പറയുക കുട്ടികളെ? പഠിച്ചു കഴിഞ്ഞതാണല്ലേ? യഹാം, യഹാം ആളുകളാണ് യഹാം. അപ്പം എന്ത് പറയും? കായാണോ കേ ആണോ കി ആണോ? കേ അല്ലേ? യഹാം കെ, കുറേ ആൾക്കാരുണ്ട്, ആളുകളാണ്. ആൾ മാത്രമല്ല ആളുകളുണ്ട്, ബഹുവചന രൂപമാണ്. അപ്പം യഹാം കെ ലോഗ് അല്ല? ലോഗ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഷോ ലോഗ് ഒരു വര കൂടിയുണ്ട്, ശ്രദ്ധിക്കണം. ലോഗ്, ലോഗ് എന്ന് പറയുമ്പോൾ ജനങ്ങൾ. ഇനി ലതയുടെ വീട്, അത് നിങ്ങൾ സ്വന്തം പറയ്, എളുപ്പല്ലേ അല്ലേ? ലത ഒരാളേ ഉള്ളൂ അല്ലേ? ലത കാ ഘർ അല്ലേ? ഘർ പുല്ലിംഗ പദമാണ്, അതുകൊണ്ടാണ് കാ വന്നത് കേട്ടോ. ഇവിടെ ലതക്കല്ല പ്രാധാന്യം, ഇവിടെ കർത്താവ്, കർമ്മം, ക്രിയ ഇതൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. ഏ അപ്പം ലതയുടെ വീട്, ലതാക്ക ഘർ. ലോക് ഇവിടെ ബഹനാണ് അല്ലേ? ബഹൻ ഇവിടെ അമ്മ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഇവിടെ ആശക്കനുസരിച്ചിട്ടല്ല ഇവിടെ മാറിയത്, ഇവിടെ മാ അമ്മ വന്നതുകൊണ്ടാണ്. അപ്പം ഇവിടെ കീ വന്നു. ഇവിടെ ബഹനായതുകൊണ്ടാണ് കീ വന്നത്. ഇവിടെ പെൺകുട്ടികളായതുകൊണ്ടാണ് കീ വന്നത്. ഇവിടെ രാഷ്ട്രപിതാവായതുകൊണ്ടാണ് കെ വന്നത്. അതുപോലെ ഇവിടെ പ്രധാൻ അധ്യാപകനായതുകൊണ്ടാണ് ഇവിടെ കെ വന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? കാ കെ കി കാ പ്രയോഗ്, കാ കെ കി എങ്ങനെയാണ് ഉപയോഗിക്കുക, അത് ഏത് ഏത് അവസരങ്ങൾ എപ്പോഴെപ്പോഴാണ് കാ വരിക, കെ വരിക, കീ വരിക ചേർക്കുക എന്ന്, അങ്ങനെ ചേർത്തും നമുക്ക് വാക്യം ഉണ്ടാക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇത് ഇങ്ങനെയുള്ളതെല്ലാം അധികം പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഇത് നല്ല പ്രാധാന്യമുള്ള വ്യാകരണമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. Thank you for watching. Thank you. നന്നായി പഠിക്കുക.